ഹലോ ഫ്രണ്ട്സ്, ഏഷ്യാനെറ്റ് സീരിയലുകൾക്കിതാ പുതിയ സമയമാറ്റം. ഏപ്രിൽ 7-ാം തീയതി മുതലാണ് ചില സീരിയലുകളുടെ സമയം മാറുന്നത്. ആ സീരിയലുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നിലവിൽ ഏഷ്യാനെറ്റിൽ രാത്രി 8 മണിക്ക് ടെലികാസ്റ്റ് ചെയ്യുന്ന പരമ്പരയാണ് ishttam mathram. 7-ാം തീയതി മുതൽ രാത്രി 10 മണിക്കാണ് ishttam mathram കാണാൻ സാധിക്കുകയുള്ളൂ. പകരം 8 മണിക്ക് പുതിയ പരമ്പര ടീച്ചർമ്മയാണ് വരുന്നത്. നല്ലൊരു സീരിയലാണ് ishttam mathram. TRP റേറ്റിംഗിലൊക്കെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പരമ്പര കൂടിയാണിത്. നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ പരമ്പരയെ എന്തിനാണ് 10 മണിക്ക് കൊണ്ടുപോയി വെക്കുന്നതെന്ന് അറിയുന്നില്ല. എന്തായാലും ഇത് സീരിയലിനെ ഒരുപാട് ബാധിക്കാൻ സാധ്യത ഉണ്ടാകും. മറ്റൊന്ന് geethagovindam serial 7-ാം തീയതി മുതൽ വൈകിട്ട് 6 മണിക്കാണ് സംപ്രേഷണമുണ്ടാകുക. നിലവിൽ 7-ാം തീയതി വരെ geethagovindam രാത്രി 10 മണിക്ക് തന്നെ ഉണ്ടാകും. അതിനുശേഷമാണ് 6 മണിക്ക്. ബാക്കി പരമ്പരകളൊക്കെ അതാത് സമയത്ത് തന്നെ ഉണ്ടാകും. ഈ മൗനരാഗം സീരിയലൊക്കെ എന്തിനാണ് ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല. അതൊക്കെ അവസാനിപ്പിച്ച് ആ സമയത്ത് ഈ സീരിയൽ കൊണ്ടുപോയി വെച്ചാലും കുഴപ്പമുണ്ടായിരുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.